ഹായ് ഓൾ, എൻ്റെ പേര് അനഘ. ഞാൻ IGNOU എം എ സൈക്കോളജി ആണ് ഓപ്റ്റ് ചെയ്തത്. ഞാൻ IGNOU ഡിസ്റ്റന്റ് ആയിട്ട് എടുക്കുന്ന എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഒരു ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനും എടുത്തത്. എന്തായിരിക്കും ഇത്, എങ്ങനെയായിരിക്കും പഠിക്കുക, ഡിസ്റ്റന്റ് ആണല്ലോ, നമുക്ക് ബുക്സ് എപ്പോഴാ കിട്ടുക, നമുക്ക് എങ്ങനെയാണ് ക്ലാസ്, എവിടെ നിന്നാണ്, എന്തൊക്കെ സോഴ്സസ് ആണ് നമ്മളെ ഒന്നും അറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് IGNOU ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഞാൻ ജോയിൻ ജോയിൻ ആയതും അതിൽ നിന്ന് പിന്നീടാണ് ഓരോ നമുക്ക് ഓരോ ഇൻഫർമേഷൻസ് കിട്ടുന്നതും. അപ്പൊ അതിനു മുമ്പ് തന്നെ എനിക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഗൈഡ് ലൈൻസും തന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. ഞാൻ ഈ ജോയിൻ ചെയ്യുന്ന സമയത്ത് Learnwise ഹൈക്വൈസ് എന്നായിരുന്നു ഇതിന്റെ പേര്. അപ്പൊ ഞാൻ ഈ ഒരുപാട് യൂട്യൂബ് അതുപോലെ ഗൂഗിൾ സെർച്ച് ഒക്കെ ഒക്കെ സെർച്ച് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു തവണ യൂട്യൂബില് നബീൻ സാറിന്റെ ഞാൻ തോന്നുന്ന ഒരു വീഡിയോ കണ്ട് ഭയങ്കരമായിട്ട് ആ സാറിന്റെ ക്ലാസ് അത്രയും ഏതൊരാൾക്കും ഇപ്പൊ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വന്ന ഒരാൾക്ക് പോലും അത്രയും എളുപ്പമായിട്ട് വളരെ ഈസി ആയിട്ടാണ് സാറ് മനസ്സിലാക്കി തന്ന ക്ലാസ്. ആ ഒരു ക്ലാസ് കൊണ്ട് ഞാൻ ഈ Learnwise ആപ്പ് ഡൗൺലോഡ് ചെയ്യും, അതില് മുന്നോട്ട് ജോയിൻ ആവുകയും ഒക്കെ ചെയ്തത്. അപ്പൊ എനിക്കൊരു ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ എനിക്ക് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെന്റലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. ഇത് ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും IGNOU നമ്മൾ എപ്പോ രജിസ് റീ രജിസ്ട്രേഷൻ ചെയ്യണം, അതുപോലെ അസൈൻമെന്റ് എപ്പോ സബ്മിറ്റ് ചെയ്യണം, അസൈൻമെന്റിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള ടെൻഷൻ പോലെ തന്നെ ഞാനും ജോയിൻ ചെയ്തത് ഈ Learnwise എന്ന് പറയുന്നത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു ഫാമിലിയും അതുപോലെ നമ്മുടെ പഠിപ്പും ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. ഇതിപ്പോ എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല മറ്റുള്ളവർക്ക്. സെയിം സിറ്റുവേഷനിലൂടെ പോയിട്ടുള്ള ആൾക്കാർക്ക് വളരെ എളുപ്പം ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് രണ്ട് ഈക്വൽ ആയിട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ള ഒരു കാര്യം. ചെറിയ കുട്ടിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പറയും വേണ്ട. ആ ടൈമില് എന്നെ ഫസ്റ്റ് എന്റെ ഫസ്റ്റ് മെന്റർ എന്ന് പറയുന്നത് ഫെബ മാം ആയിരുന്നു. മാം എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരു ഫോഴ്സ് കിട്ടിയാൽ മാത്രം പഠിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളാ. അപ്പൊ അങ്ങനെ എന്നെ പഠിക്കാനും അസൈൻമെന്റ് എഴുതാനും ഒക്കെ മാം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാ പേപ്പേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. സെക്കൻഡ് ഇയറിൽ ഇതുപോലെ വീണ്ടും മെന്റർഷിപ്പിൽ തന്നെ Learnwise കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എനിക്ക് വൈഷ്ണവി മാമിനെയാണ് മെന്ററായിട്ട് കിട്ടിയത്. മാമിനെ അറിയോന്നറിയില്ല, ഞാൻ ഒരുപാട് മാമിനെ ശല്യം ചെയ്തിട്ടുണ്ട് എക്സാമിന്റെ ടൈമിലും അതുപോലെ അതിനു മുമ്പും ഒരുപാട് കാര്യങ്ങൾക്ക് മാമിനെ ഒരുപാട് കാര്യം ചോദിച്ച് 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 വെറുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഈ ഒരു ഫീൽഡിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഡൗട്ട് വന്ന മാമിനോട് ചോദിച്ചിട്ടുണ്ട്, ക്ലിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പ് മാത്രമായിരുന്നില്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഒരുപാട് മെന്റൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ തന്നെ English enrichment program, happiness program, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ. പിന്നെ ഇവരുടെ തന്നെ ഓണം ഓണം സെലിബ്രേഷൻ ഭയങ്കര ഓർമ്മയുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ നമുക്കൊരു റെഗുലർ സ്റ്റുഡന്റിന് ഉണ്ടാവുന്ന എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ വീണ്ടും അതൊക്കെ തിരിച്ചു കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പഠിക്കുക എന്ന് പറയുന്ന കാര്യം എത്ര എളുപ്പമാക്കി തന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇതില്. ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഞാൻ ഒരു ലൈവ് സെഷനും അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. കാരണം എൻ്റെ ഒരു സമയപരിമിതി കൊണ്ട് എനിക്ക് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ആകെ കണ്ടിട്ടുള്ളത് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രം. പിന്നെ മെന്ററിനെ വിളിച്ചിട്ടുള്ള ഡൗട്ട് ചോദിക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ആ ഒരു റെക്കോർഡഡ് വീഡിയോസ് ഞാൻ വൺ പോയിന്റ് ഫൈവ് സ്പീഡിൽ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അത്ര സ്പീഡിൽ ഇരുന്ന് കണ്ടാൽ പോലും അത്രയും വളരെ ക്യാപ്സ്യൂൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എക്സാമിന് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ, അത് അതൊക്കെ തന്നെ വളരെ ഒരു ആൾക്ക് ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിക്കാണ് പറഞ്ഞത്. ഞാനിപ്പോ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഡിഗ്രി സൈക്കോളജി ആയിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങൾ ഇതിലൂടെ എനിക്ക് പഠിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് ഇന്നതായിരുന്നൂലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതുപോലെ ഏതൊരു വ്യക്തിക്കും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ പഠിക്കാനായിട്ട് ഇപ്പൊ ഞാൻ എടുത്തത് സൈക്കോളജിയാണ്, അതുപോലെയുള്ള എല്ലാ സബ്ജക്റ്റും അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അവരുടെ ലെക്ചറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു എനിക്ക്. റെക്കോർഡഡ് ക്ലാസ്സുകൾ ഭയങ്കര സൂപ്പർ ആയിരുന്നു. അതുപോലെ എത്രത്തോളം ആൾക്കാർ മെന്റർഷിപ്പ് എടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. മെന്റർഷിപ്പ് എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അല്ലാതെ തന്നെ ഉള്ള ഫ്രണ്ട്സ് എനിക്കറിയാം. ഞാൻ ഈ ലേൺവൈസിന്റെ ഗ്രൂപ്പിൽ രണ്ട് മൂന്ന് പേരെ ഇതുപോലെ ഫ്രണ്ടായിട്ട് കിട്ടിയിട്ട് ജസ്റ്റ് അവരുമായിട്ട് ക്ലാസ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ചിലവര് നമ്മുടെ ചെറിയ ചെറിയ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം മെന്റർഷിപ്പ് എടുക്കാൻ പറ്റാത്തവരുണ്ട്. പക്ഷെ അവർക്കാണെങ്കിലും Learnwise ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോ ടെക്സ്റ്റ്, നമുക്ക് കിട്ടുന്ന ടെക്സ്റ്റ് നമുക്ക് കണ്ടാ അറിയാം സൈസ് എത്രയാണ്. ആ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരിക്കലും ഒരു എക്സ്ട്രാ ഫോഴ്സ് ഇല്ലാതെ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, വായിച്ച് മനസ്സിലാക്കാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇഗ്നുവിന്റെ ഒരു ഡിസ്റ്റന്റ് ആയിട്ടുള്ള സംഭവമാണെങ്കിലും ഞാൻ ഭയങ്കര ടെൻഷൻ ആയിട്ടുള്ള കാര്യമായിരുന്നു. ഡിസ്റ്റന്റ് ആയിട്ട് നമ്മളൊരു പി ജി ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഗ്രി ചെയ്ത് കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടാവുമോ, അത് നമുക്ക് ജോലി കിട്ടുമോ, ഇങ്ങനെയുള്ള പല ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷെ വളരെ സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്, എനിക്കിപ്പോ നെക്സ്റ്റ് വീക്ക് ഞാൻ സൈക്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ഫ്രം ഹോം ആണ് ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണ്. ആ ഒരു സന്തോഷം കൂടി പറയാനുള്ള ഒരു അത്രയും അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്, ഈ Learnwise ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും എനിക്ക് thanks പറയാനുണ്ട് ഇതിലെ ഓരോ ഓരോരുത്തരോടും, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയ ആൾക്കാരോട്, ഇതിലുള്ള എല്ലാ ടീച്ചേഴ്സിനോടും, എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാ മെന്റേഴ്സിനോടും ഒക്കെ thanks പറയാനുണ്ട്. പിന്നെ ഇതിന് ഇപ്പൊ ഇരിക്കുന്ന ബാക്കിയുള്ളവരോട് നിങ്ങൾക്ക് സാധിക്കും. ഇപ്പൊ എനിക്ക് ടൈം ഒട്ടും ഇല്ലാത്ത ഒരാള് ആളായിരുന്നു ഞാൻ. കാരണം അങ്ങനെ ഒരു വീട്ടിലെ പല പല പ്രശ്നങ്ങളുടെ ഇടയിൽ പഠിച്ച ഒരാളാണ്. അപ്പൊ അങ്ങനെ എനിക്ക് സാധിക്കുച്ചാ അതിനും സമയമുള്ള ആൾക്കാരായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. നിങ്ങളൊന്ന് വിചാരിച്ച് മനസ്സ് വിചാരിച്ചാൽ മതി, നല്ല മാർക്കോട് കൂടിയിട്ട് ഈസി ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ Learnwise-ന്റെ ഹെൽപ്പോട് കൂടിയിട്ട് പഠിക്കാം, പാസ്സാവാം. എല്ലാവർക്കും ഓൾ the best.